ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, Industries Extension Officer പരീക്ഷയ്ക്ക് ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും പ്രിപ്പറേഷൻ വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒന്നുകൂടെ ബൂസ്റ്റപ്പ് ചെയ്യുന്നതിന് Tech P S C പുതിയൊരു ഇനിഷ്യേറ്റീവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മിഷൻ I E O എന്ന Tech P S സിയുടെ ഈ ഒരു പുതിയ ഇനിഷ്യേറ്റീവിനെ പറ്റി നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതുവഴി ഉദ്ദേശിക്കുന്നത്, എന്താണ് ഈ ഒരു ഇനിഷ്യേറ്റീവിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. Tech P S സിയുടെ യൂട്യൂബ് ഫാമിലിയിലും അതുപോലെ എല്ലാ ടെലിഗ്രാം ഗ്രൂപ്പ്സിലും ജോയിൻ ആയിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും വേണ്ടി Tech P S C free ആയ ഒരു Industries Extension Officer I E O class series provide ചെയ്യുകയാണ്. ഈ കോഴ്സിൻ്റെ പ്രത്യേകത, ഇത് ടോട്ടലി ഫ്രീ ആയിട്ടുള്ള ഒരു ക്ലാസ് സീരീസ് ആണ്. എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് I E O സിലബസിലെ പ്രധാനപ്പെട്ട ഫോക്കസ് ഏരിയാസ് എല്ലാം കവർ ചെയ്യുന്ന രീതിയിലുള്ള ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂട്യൂബ് വഴി ലഭ്യമാകും. അപ്പോൾ ഈ ക്ലാസ്സുകൾ ആക്സസ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര ഒരു ചെറിയ കാര്യം മാത്രം ചെയ്താൽ മതി. Tech P S സിയുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം അതിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യുക. കൃത്യമായിട്ടും രാവിലെ നിങ്ങൾക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് രാവിലെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുവഴി നിങ്ങളുടെ പ്രിപ്പറേഷൻ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും സാധിക്കും. മറ്റൊരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതും കൂടിയാണ്. എല്ലാവരും പഠിക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് Tech P S C ഈ ഒരു mission mission I E O start ചെയ്യുന്നത്. ഇനി ഈ ഒരു കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകതകൾ, ഇതിന് എങ്ങനെ ആക്സസ് ചെയ്യാം, എങ്ങനെ ഈ വീഡിയോകൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ലൊക്കേറ്റ് ചെയ്യാം, കണ്ടെത്താം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു വീഡിയോസും മുടങ്ങാതെ കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്യുന്ന ഓർഡറിൽ തന്നെ കാണാനായിട്ട് Tech P S C Tech P S സിയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ mission I E O free class series നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് കാണാൻ സാധിക്കും. Mission I E O free class series എന്ന ഒരു യൂട്യൂബ് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിൽ കൃത്യമായും ആ വീഡിയോസ് അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന അതേ ഓർഡറിൽ തന്നെ നിങ്ങൾക്ക് അത് കാണാനും പഠിക്കാനും സാധിക്കും എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ഇനി അടുത്ത ചോദ്യം ഇതാണ്, ഇങ്ങനെ പഠിച്ചാൽ മാത്രം മതിയോ? ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സിലബസ് കവർ ചെയ്തു എന്നുള്ളത് കൊണ്ട് ഒന്നും ആവില്ല. നമുക്ക് നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് അറിയാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രിപ്പറേഷൻ ഒരു അടുത്ത സ്റ്റെപ്പിലേക്ക് കൊണ്ടുപോകാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ ടെസ്റ്റ് സീരീസുകൾ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് എന്താ ചെയ്യാൻ പറ്റുക എന്നാണ് അടുത്ത ചോദ്യം. അതിനും സൊല്യൂഷൻ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാ ആഴ്ചയും നിങ്ങൾ ഈ പഠിക്കുന്ന ടോപ്പിക്കിനെ സംബന്ധിച്ച ഒരു ഫ്രീ വീക്ക്ലി ടെസ്റ്റ് എല്ലാ ആഴ്ചയും Tech P S C provide ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീക്ക്ലി ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് Tech P S സിയുടെ ഒഫീഷ്യൽ ആപ്പ് വഴിയാണ്. നിങ്ങൾക്ക് ആ ആപ്പിൻ്റെ ലോഗോ അത് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. Tech P S C എന്ന് തന്നെയാണ് ആ ആപ്പിൻ്റെ പേര്. നിങ്ങൾക്ക് Play Store ഇലും App Store ഇലും ഈ ഒരു ആപ്പ് ലഭ്യമാകും. അപ്പോൾ നിങ്ങൾക്ക് Play Store ഇൽ നിന്നോ App Store ഇൽ നിന്നോ ഫ്രീ ആയിട്ട് തന്നെ ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. അതുവഴി എല്ലാ ഞായറാഴ്ചകളിലും ഈ ക്ലാസ് സീരീസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഞായറാഴ്ചകളിലും ഏഴ് മണി മുതൽ ഉള്ള സമയം, വൈകുന്നേരം ഏഴ് മണി മുതൽ അങ്ങോട്ടുള്ള ഏത് സമയത്തും നിങ്ങൾക്ക് ഈ ഒരു ഫ്രീ വീക്ക്ലി ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ക്ലാസ്സുകൾ കൃത്യമായിട്ട് കാണുക. പ്രധാനപ്പെട്ട ആ സിലബസിലെ ഫോക്കസ് ഏരിയാസ് മുഴുവൻ കവർ ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു ക്ലാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ക്ലാസ്സുകൾ കൃത്യമായിട്ടും ഒരു ക്ലാസ് പോലും മുടങ്ങാതെ കാണുക. അതിനുശേഷം നിങ്ങൾ എവിടെയാണ് നിങ്ങളുടെ പ്രിപ്പറേഷൻ എത്തി നിൽക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് തന്നെ ഒരു ധാരണ ഉണ്ടാവാൻ കൃത്യമായിട്ട് ഒരു റിവിഷൻ നടത്താൻ ഒക്കെ ഉപകരിക്കുന്ന രീതിയിലാണ് ഈ ഒരു വീക്ക്ലി ടെസ്റ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ വീക്ക്ലി ടെസ്റ്റിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ പ്രധാനമായിട്ടും കവർ ചെയ്യുന്ന ടോപ്പിക്ക് സിലബസിലെ മേജർ ടോപ്പിക് ആയിട്ടുള്ള എഞ്ചിനീയറിംഗ് മാത്സ്, അതുപോലെ എഞ്ചിനീയറിംഗ് ഫിസിക്സ്, എഞ്ചിനീയറിംഗ് കെമിസ്ട്രി എന്ന ടോപ്പിക് എല്ലാം കവർ ചെയ്യും. ഈ വീക്ക് ടെസ്റ്റ് വരുന്നത് സൺഡേസിലാണ് ഈ ഒരു വീക്ക്ലി ടെസ്റ്റ് വരുന്നത്. ടെസ്റ്റ് ടൈം നിങ്ങൾക്ക് ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി മുതൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ടെസ്റ്റ് ഞായറാഴ്ച അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു കോഴ്സിന്റെ അല്ലെങ്കിൽ ഈ ഒരു ഇനിഷ്യേറ്റീവിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകളെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. മാത്രമല്ല ഈ ഒരു വീഡിയോ മാക്സിമം ഉദ്യോഗാർത്ഥികളിലേക്ക് എത്തിക്കുക കൂടെ ചെയ്യുക. എല്ലാവരും പഠിക്കട്ടെ. ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും Tech P S സിയുടെ വിജയാശംസകൾ നേരുന്നു. Thank you.